ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം അതായത് ഈ മാസം പത്തോടുകൂടി വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ മാസത്തിലെ ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷവാർത്ത കൂടി എത്തിയിരിക്കുകയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് വർദ്ധിപ്പിച്ച പെൻഷൻ തുക പുതിയതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കുൾപ്പെടെ എത്തിച്ചേരും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് ഒരു കുറവും കൂടാതെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായാണ് ആയിരത്തി അറുനൂറ് രൂപയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി പെൻഷനുകൾ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവരിൽ അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തി പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ പെൻഷൻ തുകക്ക് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നതാണ് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് മുതൽ തന്നെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചപ്പോൾ ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും അക്കൌണ്ടുകളിലേക്ക് എത്തിയത് ആയിരത്തി രൂപയുടെ ഒരു ഗഡു മാത്രം ഇത്തരത്തിൽ തുകയെത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് സോഫ്റ്റ്വെയർ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് ഇന്നു മുതൽ ആയിരത്തി അറുനൂറ് രൂപയുടെ രണ്ടാം കടുവിന്റെ വിതരണം ആരംഭിക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും പെൻഷൻ തുകയിൽ ആയിരത്തി അറുനൂറ് രൂപയുടെ വീതം കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുനൂറ് രൂപ വീതം ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകളിൽ ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയും അഞ്ഞൂറ് മുതൽ ആയിരം രൂപയുടെ വരെ കുറവ് വന്നിട്ടുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതവും ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് ഇന്നു മുതൽ എത്തിച്ചേരും സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഇൻസെന്റീവും അനുവദിച്ചിരിക്കുകയാണ് ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്ക് മറ്റ് സംഘങ്ങൾക്കും നിലവിൽ നൽകാനുള്ള തുകയാണ് അനുവദിച്ചിട്ടുള്ളത് മറ്റൊരറിയിപ്പ് പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ മാസം പത്തോടുകൂടി മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകണം ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗിനുള്ള സമയപരിധി ഓഗസ്റ്റ് ിന് അവസാനിച്ചത് വീണ്ടും സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ് സെപ്റ്റംബർ പത്തോടുകൂടി ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തേണ്ടതാണ് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് രീതിയിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപ് മസ്റ്ററിംഗ് നടത്തണമെന്നാണ് അറിയിപ്പ് ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്ന് പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചു തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണരേഖ തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ വർദ്ധിപ്പിക്കുക നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഘടകു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട് സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാകാൻ ഇടയാകുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു ഈ വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള പെൻഷൻ കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ വാർദ്ധക്യ പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം എട്ട് മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ അൻപത് ലക്ഷം പേർക്കാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് ആയിരത്തി അറുനൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നത് ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിലെ കണക്കിൽ മാത്രം പെൻഷൻ ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട് ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചു ഇപ്രാവശ്യത്തെ ഓണത്തിന് ചരിത്രം സൃഷ്ടിച്ചാണ് സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിന്റെയും ചന്തകൾ സമാപിച്ചത് ഉത്രാട ദിനം വൈകീട്ട് വരെ അൻപത്തി ലക്ഷം പേരാണ് സപ്ലൈകോ വിൽപ്പനശാലകളിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമിക കണക്ക് ഓണക്കാല വിൽപ്പനെട്ട് കോടി കടന്നു ഇതിൽ നൂറ്റി കോടി രൂപ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയിലൂടെയാണ് ലഭിച്ചത് സപ്ലൈകോയുടെ അൻപത് വർഷക്കാലത്തെ ഏറ്റവും വലിയ പ്രതിദിന വിറ്റുവരവായ പതിനഞ്ച് പോയിന്റ് മുപ്പത്തിയേഴ് കോടി ഈ ഓണക്കാലത്ത് മറികടന്നു തിങ്കളാഴ്ച ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടിയും ചൊവ്വാഴ്ച ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ഒൻപത് കോടിയും ഇരുപത്തിനാല് പോയിന്റ് രണ്ട് രണ്ട് കോടിയുമായിരുന്നു വിൽപ്പന ഉത്രാട ദിനത്തിലെ വിൽപ്പനയുടെ അവസാന കണക്ക് എത്തുമ്പോൾ ഇരുപത്തിയഞ്ച് കോടി കടന്നേക്കുമെന്നാണ് സൂചന നൽകി വരുന്ന ഓഫറുകൾക്ക് പുറമെ എല്ലാ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളും ഉത്രാടനാളിൽ പത്ത് ശതമാനം വിലക്കുറവുണ്ടായിരുന്നു സഹകരണ ചന്തകൾ നാടിന്റെ മുക്കിലും മൂലയിലും ആരംഭിച്ചിരുന്നു ഇതിലൂടെ മൊത്തം വില്പന ഇരുന്നൂറ് കോടി കടന്നു കൃഷി വകുപ്പിന്റെ രണ്ടായിരം പച്ചക്കറി ചന്തയിലൂടെ മുപ്പത് ശതമാനം വിലക്കുറവിൽ പച്ചക്കറിയുമെത്തി കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയുടെ പത്ത് ശതമാനം കൂടുതൽ നൽകി സംഭരിച്ചായിരുന്നു വിൽപ്പന കർഷക സംഘത്തിന്റെ പച്ചക്കറി ചന്തയും സർക്കാരിന്റെ വിപണി ഇടപെടലിന് കരുത്തായി ഓണക്കാലത്ത് മുന്നൂറ്റി എൺപത്തി കോടി രൂപയുടെ വിറ്റുവരവായിരുന്നു സപ്ലൈകോ ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയുള്ള വിറ്റുവരവാണിത് ജില്ലാ ഓണം ഫെയറുകൾ തുടങ്ങിയ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ നാല് വരെയുള്ള വിറ്റുവരവ് വരവ് നൂറ്റി തൊണ്ണൂറ്റി കോടി രൂപയാണ് അൻപത്തി ആറ് പോയിൻറ്റ് ആറ് ലക്ഷം പേരാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ സപ്ലൈകോ വിൽപ്പനശാലകൾ സന്ദർശിച്ചത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക